തിരുവനന്തപുരം കോർപറേഷൻ കൗൺസിൽ യോഗത്തിൽ BJP പ്രതിഷേധം. മഴക്കാലപൂർവ്വ ശുചീകരണം പരാജയമെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് നടുത്തളത്തിലിറങ്ങി.
സൂചനം രേഖപ്പെടുത്തുന്നു. വികസന കാര്യത്തിലും ക്ഷേമകാര്യത്തിലും മറ്റ് അജണ്ടകളൊന്നുമില്ല. ഇല്ല എങ്കിൽ അത് കൗൺസിൽ സസ്പെൻഷൻ അംഗീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കും. രണ്ട് ഔദ്യോഗിക അജണ്ടകളും പാസ്സായതായി അറിയിക്കുകയാണ്. ധനകാര്യ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ പാസ്സായതായി അറിയിക്കുകയാണ്. മരാമത്ത്, ടൗൺ പ്ലാനിംഗ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളൊന്നും കൗൺസിൽ അവതരിപ്പിച്ചിട്ടില്ല. ഇന്ന് അവതരിപ്പിച്ച എല്ലാ അജണ്ടകളും പാസ്സായതുകൊണ്ട് കൗൺസിൽ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.
വിവരങ്ങളുമായി Kerala Vision News പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, എങ്ങനെയൊക്കെയായിരുന്നു പ്രതിഷേധം മുന്നോട്ട് പോയത്? എങ്ങനെയായിരുന്നു ഭരണപക്ഷത്തിന്റെ ഒരു പ്രതികരണം?
വലിയ പ്രതിഷേധമാണ് BJP കൗൺസിലർമാർ ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ നടത്തിയത്. വലിയ മേയർക്ക് എതിരെയുള്ള വലിയ ബാനർ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ BJP കൗൺസിലർമാർ ഇത്തരത്തിൽ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ജില്ലയിലെ വെള്ളക്കെട്ട് അതിരൂക്ഷമാണെന്ന് ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സമരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സ്മാർട്ട് സിറ്റി പദ്ധതികൾ പുരോഗമിക്കാത്തത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ പദ്ധതിക്കായി പണി പൂർത്തീകരിക്കാതെ റോഡിൽ കുഴിച്ചിട്ടിരുന്ന കുഴികളൊക്കെ തന്നെ വന്ന് BJP കൗൺസിലർമാർ നികത്തുകയും അതേ തുടർന്ന് കൗൺസിലർമാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതേ തുടർന്ന് ഇന്ന് മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം കോർപ്പറേഷന് ഉള്ളിൽ BJP കൗൺസിലർമാർ നടത്തി വന്നത്. ഈ അകത്ത് നടുത്തളത്തിലിറങ്ങി BJP കൗൺസിലർമാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. അതിനുശേഷം കോർപ്പറേഷന് പുറത്തിറങ്ങി റോഡിലേക്ക് പ്രതിഷേധം നടത്തി. തുടർന്ന് റോഡിൽ ഇത്തരത്തിൽ മേയർക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയും ഇപ്പോൾ കോർപ്പറേഷന്റെ ഗേറ്റിന് മുന്നിൽ BJP കൗൺസിലർമാർ മുദ്രാവാക്യങ്ങളുമായിട്ട് നില ഉറപ്പിച്ചിരിക്കുന്ന കാഴ്ചയുമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്താൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഇത്തരത്തിൽ മഴയത്ത് തന്നെ, ഒരു ചെറിയ മഴയത്ത് തന്നെ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതിന് കാരണം കോർപ്പറേഷന്റെ അനാസ്ഥയാണെന്നാണ് BJP കൗൺസിലർമാർ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്മാർട്ട് സിറ്റി റോഡ് പണികൾക്കായിട്ട് റോഡ് കുഴിച്ചിടുകയും റോഡിലേക്ക് ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഇപ്പോഴും നടത്തുകയും ചെയ്യുന്നതാണെന്ന ആരോപണമാണ് BJP കൗൺസിലർമാർ ഉന്നയിക്കുന്നത്.
ഈ മേയർ രാജിവെച്ച് പുറത്തു പോകണം എന്നതാണ് കൗൺസിലർമാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്. ഇത് അംഗീകരിക്കുന്നത് വരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം BJP കൗൺസിലർമാരുടെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്ന് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
വികസന കാര്യത്തിലും ക്ഷേമകാര്യത്തിലും മറ്റ്
പുറത്ത് മഴ തകർക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് BJP കൗൺസിലർമാരുടെ പ്രതിഷേധ പ്രകമ്പനം.
അത് കൗൺസിൽ സഭ പരിഗണിക്കുന്നതാണ്. രണ്ട് ഔദ്യോഗിക അജണ്ടകളും പാസ്സായതായി അറിയിക്കുകയാണ്.